ഒരുമ പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും നടത്തി. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത്, സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായാണ് പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. ചവറ സൗത്ത് ഗവൺമെന്റ് യുപിഎസിൽ ഒരുമ എന്ന പേരിലായിരുന്നു പരിപാടി. പാലിയേറ്റീവ് ദിനാചരണം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും വലിയൊരു തുക മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും അർഹരായിട്ടുള്ള പാലിയേറ്റീവ് രോഗികളെ അവർക്ക് ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ നൽകുന്ന ഈ പരിപാടി എന്തുകൊണ്ടും ഏറ്റവും ശ്രേഷ്ഠകരമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് നേർസാക്ഷ്യം നമുക്കെല്ലാം കേൾക്കാനിടയായി. അപ്പോൾ എല്ലാ തരത്തിലും ഉള്ള ഇങ്ങനെയുള്ള സാന്ത്വനമായിട്ടുള്ള ഏതൊരു പ്രവൃത്തിയും അത് പാലിയേറ്റീവിൻ്റെ കീഴിൽ തന്നെ വരും. പാലിയേറ്റീവ് ചികിത്സ ആർക്കൊക്കെയാണ് അർഹതപ്പെട്ടതെന്ന് ചോദിച്ചാൽ അതെല്ലാവർക്കും. അത് ഒരുപക്ഷെ നമുക്ക് ആരോഗ്യം, ശാരീരികമായിട്ടുള്ള ആരോഗ്യം കാണും, പക്ഷെ മാനസികമായിട്ട് വെല്ലുവിളികൾ നേരിടുന്ന അവരും ഈ സാന്ത്വന ചികിത്സയ്ക്ക് അർഹരായിട്ടാണ്. അതുപോലെ ചെറിയൊരു മുട്ടുവേദന വരുന്നവരെ പോലും സാന്ത്വന ചികിത്സയ്ക്ക്, ഇപ്പോൾ മുട്ടുവേദന കാരണം നടക്കാൻ പറ്റുന്നില്ല, അവർക്ക് പരസഹായം വേണം, അങ്ങനെയുള്ളവരും. അപ്പോൾ നമ്മൾ വിചാരണം നിത്യേന ഇങ്ങനെ കട്ടിലിൽ തന്നെ കിടക്കുന്നവർക്ക് മാത്രമേ, അത് ക്യാൻസർ വന്നിട്ടോ അല്ലെങ്കിൽ അകാല വാർദ്ധക്യം വന്നിട്ടോ കിടപ്പ് രോഗികൾക്ക് മാത്രമേ ഉള്ളൂ ഈ സാന്ത്വന ചികിത്സ എന്നുള്ളതാണ് നമ്മുടെ ധാരണയെങ്കിലും യഥാർത്ഥ അർത്ഥത്തിൽ അതിലും അപ്പുറം സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഏതൊരു വ്യക്തിക്കും സാന്ത്വന ചികിത്സ അർഹരാണ്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയശ്രീ മംഗളൻ അധ്യക്ഷത വഹിച്ചു.
സെക്കൻഡ് ഗ്രേഡായിട്ട് ചെയ്ത ഒരു ജോലിക്കാരിയാണ്. എനിക്കതിലെ അഭിമാനമേ ഉള്ളൂ. ഒരു ഇതുമില്ല. എനിക്ക് സന്തോഷത്തോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ ഇരിക്കുന്ന എല്ലാം എൻ്റെ ആശമാരായാലും പാലിയേറ്റീവ് കെയർ ആയാലും സിസ്റ്റർമാരായാലും HI Santhosh സാറായാലും എല്ലാവരും ഞാൻ ഇരിക്കുന്ന സമയത്തെ ഈ 2006 മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. എനിക്കിതിൽ ഇത് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ജോലി അത് തന്നെ ആയിരുന്നു. ആശുപത്രിയിലെ സേവനമായിരുന്നു. ഞാൻ നല്ല രീതിയിലാണ് ആശുപത്രി വരുന്ന അമ്മമാരെ ആയാലും അച്ഛന്മാരെ ആയാലും ആരോരും ഇല്ലാത്തവരെ ആയാലും നല്ല രീതി ഹോസ്പിറ്റലിൻ്റെ ഒത്തിരി പരാതികൾ നീണ്ടകര താലൂക്ക് ആശുപത്രിൻ്റെ കീഴിൽ നിന്ന് ഞാൻ ഇതിൽ നിന്നും കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വരുന്നവരെ എല്ലാം ഞാൻ നല്ല രീതിയിൽ അച്ഛനും അമ്മയും ആരോരും ഇല്ലാത്തവർ കൂടുതലും വരുന്നുണ്ട്. അവർക്കെല്ലാം മരുന്ന് അവിടുത്തെ ചെന്ന് ഫാർമസി ചെന്ന് അടികൂടി മേടിച്ചു കൊടുക്കുക, അവർക്ക് ചായ മേടിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഒരു നല്ല നല്ല കാര്യമായിരുന്നു അത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അരുൺരാജ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യേശുദാസൻ, പഞ്ചായത്ത് അംഗങ്ങളായ സരസ്വതി, ശ്യാമ ശിവൻ, ശശികല, സുധീഷ് ടി, ബിയാട്രീസ്, സുരേഷ് ജി, അരവിന്ദാക്ഷൻ പിള്ള, അമ്പിളി, Medical officer doctor Rajani തുടങ്ങിയവർ പങ്കെടുത്തു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എംഎൽഎയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദും ചേർന്ന് നിർവഹിച്ചു. News bureau, Chavara.